ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ വന്നിട്ടുണ്ടാവാ. കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട് പറയാനും കാണിക്കാനും എല്ലാം. പിന്നെ ഈ ലുക്കൈമത്തിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്, അറബിക് സ്വീറ്റ് ആയിട്ടുള്ളതില്ലേ അത്. അപ്പോൾ അതിൻ്റെ എങ്ങനെ എന്ത് നല്ല കാണിച്ചു തരാവാ. അപ്പോൾ നമുക്ക് രാവിലെ ഒരു എനർജി കിട്ടണമെങ്കിൽ നമ്മൾ സ്ട്രോങ്ങിലൊരു ചായ കുടിക്കണ്ടേ? അപ്പോൾ നല്ലൊരു ചൂട് ചായയും ഇന്ന് ബിസ്ക്കറ്റെല്ലാം അറിഞ്ഞ ബട്ടറാന്ന്, ആ വെണ്ണ ബട്ടർ ഇങ്ങനെ ചായക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കഴിച്ച് നോക്ക്. ഒരാളെല്ലാം രാവിലെ കഴിക്കുന്നുണ്ടാവും, പക്ഷെ കഴിക്കാത്തവരെല്ലാം കഴിക്കും. ഓക്കെ, അപ്പോൾ അങ്ങ് കുറേ ആളില്ലേ നിൻ്റെ രാവിലെ ചായ കുടിക്കുന്ന കണ്ടിട്ട് ഞമ്മക്കും കുടിക്കണമെന്നായിട്ടില്ലേ ഇങ്ങനത്തെ കപ്പെല്ലാം മേങ്ങിന് എന്നിട്ടിപ്പോൾ രാവിലെ ചായ കുടിക്കാൻ തുടങ്ങി ബിസ്ക്കറ്റെല്ലാം കൂട്ടിയിട്ട് നല്ല പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും എണിക്കും രാവിലെ. സ്കെച്ചിട്ട് ആരും ഉറങ്ങണ്ട, എല്ലാവരും എണിച്ചിട്ട് നല്ല സ്ട്രോങ്ങിൽ ചായ എല്ലാം കുടിച്ചിട്ട് നല്ല എനർജിയിൽ തന്നെ കിച്ചണിലേക്ക് വാന്ന് വലിയ പണിയെല്ലാം ഫിനിഷ് ആയിട്ട് നമ്മൾ വേഗം പോയിട്ട് ഉറങ്ങാം. അങ്ങനെ അവ അപ്പോൾ അതാ അങ്ങ് രാത്രിയില്ലേ ചായ കുടിയെല്ലാം കഴിഞ്ഞില്ലേ, നമുക്ക് രാത്രി അങ്ങ് ഇന്ന് കൊടുക്കാനുള്ള ബന്ധം മരുന്നിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാ ഇതൊരു ദിവസം മുമ്പ് രാത്രി ആക്കിയതാണ് മരുന്ന്. അങ്ങനെ മരുന്നിൻ്റെ പണിയെല്ലാം നടന്നുകൊണ്ടുണ്ട്. രാവിലെ സ്കൂളും ഇതും ഇതെല്ലാം ആകുമ്പോൾ വേറെ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് കഴിയുന്നില്ല. അപ്പോൾ ഞാൻ രാത്രി തന്നെ ഉണ്ടാക്കിയിട്ട് വെച്ചതാണിത്. അങ്ങനെ രാത്രി ആക്കി വെച്ചെങ്കിലേ രാവിലെ ആകുമ്പോൾ അതിൻ്റെ ചൂടെല്ലാം സെറ്റായിട്ട് രണ്ട് മൂന്നാൾ ചോദിച്ചിട്ടുണ്ട് അതിന് മരുന്ന്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ചനപ്പീടയിൽ കൊടുക്കാനിട്ട് രാവിലെ തന്നെ റെഡിയാക്കി, സോറി രാത്രി തന്നെ റെഡിയാക്കിയതാണ്. അപ്പോൾ അതാ ഇതെന്താ അറിയോ, പിള്ളമാർക്ക് സ്നാക്സിനായിട്ട് വേണ്ടിയിട്ട് ഞാൻ മറ്റേ നമ്മളെ ചോക്കോസ് സോറി മറ്റേ പോപ്കോണില്ലേ, ആ പോപ്കോണിൻ്റെ ചെറിയൊരു പാക്കറ്റ് അതിട്ടിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പം ഇതാ അതിന് പെട്ടെന്ന് പോകണം സ്കൂളിലേക്ക്, എട്ട് എട്ടരൻ്റെ ബസ് ആകുമ്പോൾ പോന്നു. ഇപ്പോൾ സ്പെഷ്യൽ ക്ലാസ് പത്താം ക്ലാസ് അല്ലേ, സ്പെഷ്യൽ ക്ലാസ് എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ ഓനില്ലേ പൊറോട്ട ഉണ്ടായിന്, ബീഫ് കറിയും പൊറോട്ടയും. അപ്പോൾ അപ്പച്ചട്ടിയിൽ ആവിയെല്ലാം വരുത്തുമ്പോൾ എനിക്ക് കുറേ വേണ്ടത് രണ്ട് പൊറോട്ട തന്നെയാണ് ഉണ്ടായിന്. അതിനെ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലിട്ടില്ലേ ചെറിയ തീയിൽ കറിയും പൊറോട്ടയും മിക്സ് ആക്കിയിട്ട് വെച്ച് മൂടിയിട്ട് വെച്ചാൽ നല്ല സോഫ്റ്റ് വന്ന് കുറച്ചൊക്കെ റെസിപ്പി വന്ന് അങ്ങനെ ആയിട്ട് നല്ല ഉണ്ടായിരുന്നു ചൂട് ചൂട്. അങ്ങനെ ഓനത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാലിട്ട് അതവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ പോപ്കോണ് റെഡി ആയിട്ട് വന്നിന്. ഇത് മറ്റേ ചിലക്ക് നമ്മൾ കുക്കറിലല്ലേ ഉണ്ടാക്കുന്നത്, കുക്കറിൽ ആവി വിസിലെടുത്തിട്ട് കുക്കറിൽ വെച്ചെങ്കിൽ പെട്ടെന്ന് റെഡിയാകുന്നത്. ഇതും ചെറിയ സിമ്മിൽ വെച്ചെങ്കിൽ ഇതും റെഡിയാന്ന് പറഞ്ഞാൽ. അങ്ങനെ ദാ മിതാദിനുള്ളത് എങ്ങനെ എങ്കൊപ്പിച്ചിട്ട് ഓനൊന്ന് സെറ്റാക്കി. ഇനി ഓർക്കുള്ളതില്ലേ അരിയെല്ലാം അരക്കാനുണ്ട് ഫ്രൈ പാനിൽ കൂട്ടാന്നാന്ന് വിചാരിക്കുന്നത്. നമ്മൾ തിരക്കാകുമ്പോൾ പെട്ടെന്ന് ചെയ്യുന്നൊരു സംഭവമല്ലേ ഫ്രൈ പാൻ. പക്ഷെ ചൂട് ചൂട് നല്ല ടേസ്റ്റാണ് ഫ്രൈ പാനിൽ കൂട്ടിയെങ്കിൽ. നല്ല ചോറും തേങ്ങാവും നല്ല പാങ്ങലിട്ടിട്ട് അരച്ചിട്ടില്ലേ തിന്നായിട്ട് നല്ല കാഞ്ഞിട്ട് കൂട്ടിയെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കഴിക്കാൻ.
അങ്ങനെ അപ്പോൾ ഇതാ ഇതാ അതിനുള്ളത് റെഡിയാക്കുന്നുണ്ട്. ഇനി ഞാൻ വേഗം അരച്ചിട്ടില്ലേ ബാക്കിയുള്ള മക്കളതും റെഡിയാക്കണ്ടേ. ഒരു ഉറവേന ഒമ്പതരാന്ന് വരുമ്പോക്ക്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട് അതിനവിടെ സ്കൂളിൽ നിന്ന് തന്നും മിന്നും ലിറ്റില്ലില്ലാന്ന് നയിക്കാൻ നമ്മളിവിടെ തന്നെ അടുത്ത് തന്നെ. അപ്പോൾ മിതാ അതിനെ ഇപ്പം ഞാൻ ഈ കുറി കുമ്പളയിലിട്ടതാണ്. അങ്ങനെ അപ്പോൾ ഇതാ തിരിച്ചിട്ടും മറിച്ചിട്ടെല്ലാം ഫ്രൈ പാനിലിട്ടിട്ട് തിന്നാന്നതാ. ഏകദേശം ഒരു ദോശ നാട്ടി കുറച്ച് കട്ടി അത്ര തന്നെ ഒരു മൂന്ന് കയ്യിൽ കൂട്ടും. ദോശ ഇങ്ങനെ നമ്മൾ ഒരു കയ്യിലല്ലേ കൂട്ടുന്നത്. അങ്ങനെ ചൂടോടെ എടുത്തിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. അപ്പം മിന്നോടെ ഫ്രഷാന്നേ ഉണ്ട്. അങ്ങനെ തന്നെ നല്ല ഫ്രഷായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ ഫ്രൈഡേ ആകുമ്പോഴേക്കില്ലേ ഇതാന്ന് പറയുക യൂണിഫോം, റെഡ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ആയിട്ട് അങ്ങനെ. അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ ഞാൻ ഈ മിഷനിലിട്ടിട്ടുണ്ട്. രാവിലെ ഈ അലക്കുന്നൊരു പണി കഴിഞ്ഞാൽ നമുക്ക് ഒരു സമാധാനമാണല്ലേ. അങ്ങനെ ഇവർ പോകുന്നതിൻ്റെ ഇടയിൽ തന്നെ ആ ഒരു പണി നടക്കട്ടെ അങ്ങനെ അലക്കലും സംഭവങ്ങളെല്ലാം അവിടെ നടന്നിട്ട് ഇനി ഞാൻ മുകളിലൊന്ന് മുകളിലിട്ടിട്ട് വന്നതാണ്. പിന്നെ ഇനി അവർക്കുള്ള ടിഫിനും കാര്യങ്ങളെല്ലാം സെറ്റാക്കണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രൈ പാനിൽ കൂട്ടിയതും പരിപ്പില്ല വെളക്കറി വെളക്കറി ഉണ്ടായിന്, അതാണ് ഈ ഫുഡായിട്ട് കൊടുക്കുന്നത്. പിന്നെ സ്നാക്സായിട്ട് നമ്മൾ ഈ പോപ്കോൺ തന്നെ ഒരു ചോക്കോപ്പയും പോപ്കോണും ഒരു പീസ് ഓറഞ്ചില്ലേ, ഓറഞ്ച് ആ മുസമ്പി ഓറഞ്ചാ എന്തത് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രൈ പാനിലൂട്ടി അതിനെ തിന്നായതുകൊണ്ടില്ലേ മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി പക്ഷേ അതാ അങ്ങനെ അത് തേയതുകൊണ്ട് ഞാൻ ബൈലോട്ടൊന്ന് ചൂടോടെ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നൊക്കെ ഇത്രക്കുള്ള തിന്നാന്ന്. അപ്പോൾ ഇത് കഴിക്കാനും നല്ല പാങ്ങാന്ന് ഒരു ദോശ പോലെ തന്നെ ആയിട്ട്. ഈ പിള്ളേരുടെ സ്കൂളത്തെ ടിഫിനും സംഭവങ്ങളെല്ലാം വില പിള്ളേർ എണിച്ചിട്ട് വന്നിട്ടാണ് ചോദിക്കുന്നത്, ഉമ്മ ഇന്നെന്താ സ്നാക്സിന്, ഉമ്മ ഇന്നെന്ത് ലഞ്ച്, ഇതന്നെ ചോദിക്കുന്നത് ഫസ്റ്റ് തന്നെ. ചൂട് ചോറെല്ലാം കൊടുത്തെങ്കിലേ നല്ല ഇഷ്ടമാണ് അവർക്ക്. തന്നെ മിനിക്കല ചോറാവും തന്നെയാന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മിഞ്ഞാൻ നല്ല ചോറ് കൊടുത്തിട്ടുണ്ട് അതിന്. രാവിലെ അലമ്പും ചെറിയ ഓർഡറും അങ്ങനെ എന്തില്ലെങ്കിലേ ചോറെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ കഴിയുന്നത് നമുക്ക്. പിന്നെ ഒരു ഒരിക്കലും ഒരു നമുക്കൊരു എണിക്കുമ്പോൾ ഇങ്ങനെ ഒരു അലമ്പ് പോലെ ആന്നില്ലേ, കുറേ പണിയും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അന്നെങ്കിൽ ചോറ് അങ്ങനെ ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല. ഈ ഉള്ള ചൂട് ചൂട് അപ്പം തന്നെ കൊടുത്തിട്ട് സെറ്റാക്കാന്ന് അങ്ങനെ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര മണിയായിട്ടുണ്ട്. ടിഫിനെല്ലാം സെറ്റായി ഞമ്മെല്ലാവരും ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. ഞാൻ എന്തായെങ്കിലും ഇതിൻ്റെ അടുക്ക് തന്നെ മക്ക പോകുന്നതിന് പിന്നെ തന്നെ ചായ കുടിക്കും. ഭയ ഒറ്റയ്ക്ക് കുടിക്കണ്ടേ, ഒരു ബോറാന്ന് നമുക്കപ്പോൾ. അപ്പോൾ ഇതിൻ്റെ അടുക്കും ബേബി ബേബി ഒണിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അടുക്ക് തന്നെ. അങ്ങനെ അവരെല്ലാം പോയതിന് ശേഷം ഇല്ലേ നമുക്ക് ഫസ്റ്റ് ഈ ബേബീനെ ഫ്രഷ് ആക്കിയിട്ട് ഒന്ന് കുളിപ്പിച്ചിട്ട് എടുത്തിട്ടാകുമ്പോൾ ഒരു സമാധാനമാണ്. ഏഹ് പകുതി ഒരു പണി കുറഞ്ഞ പോലത്തെ ഒരു ഫീലാണ്. അങ്ങനെ ഞാൻ അവനെ കുളിപ്പിച്ചിട്ടുണ്ട്, ഫ്രഷ് ആക്കിയിട്ടുണ്ട്. ഇനി ഓനാടെ ഉറങ്ങുന്ന കളിക്കുന്ന എന്തെങ്കിലും ആക്കുന്ന നേരത്ത് നമുക്ക് ബാക്കിയുള്ള പണിയെല്ലാം ഉണ്ട് കുറേ ഒന്ന് ചെയ്യാൻ. അപ്പോൾ ഓർഡറിലുണ്ടാകുമ്പോഴേക്കില്ലേ ബിയെ ഫ്രഷ് ആക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ നമ്മളെ ബാക്കിൽ തന്നെ കരിഞ്ഞോണ്ട് വരാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇത് ഓനൊന്ന് ഫ്രഷ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്, ഒന്ന് കരിഞ്ഞോണ്ട് വന്നു. ഓനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ ഒന്ന് മുറ്റെല്ലാം ഒന്ന് ക്ലീൻ ആക്കാനുണ്ടായി. പെട്ടെന്ന് മുറ്റടിച്ചിട്ട് ഉള്ളിലേക്ക് വരാനിട്ട് ഞാനിങ്ങനെ മുറ്റടിച്ചിട്ട് ലൈന് അപ്പോഴേക്കാണ് ഇന്നിൻ്റെ പിന്നെ സൗണ്ട് കേൾക്കുന്നില്ല. ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴേക്കുണ്ട് മേലോട്ടൊരു സംഭവം, എന്തറിയോ മങ്കിയാന്ന് അയിലി അയിലിയില്ല സൗണ്ട് കേൾക്കുന്നത്. എന്ത് പാലിങ്ങനെ നോക്കുമ്പോൾ ഇതിങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ പേടിച്ചിട്ട് പകുതിന്ന് പകുതിന്ന് ബയലോട്ടാന്ന് പറഞ്ഞാൽ മുറ്റടിക്കുന്നായിരുന്നു. ഏഹ് അതിങ്ങനെ കാണാൻ നല്ല വാങ്ങില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നിയും പറഞ്ഞല്ലോ. ഏഹ് അപ്പോൾ ഞാൻ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ തന്നെ നിന്നിന് അന്നെ നോക്കുന്ന ഇടയ്ക്കിടയ്ക്ക് ഞാൻ പേടിച്ചിട്ടുള്ള.
അങ്ങനെ ഈടുണ്ടാങ്കിൽ ഒരു രണ്ട് മിനിറ്റിൽ അപ്പുറത്തേക്ക് എത്തിയിട്ടാന്ന് ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടായിട്ടില്ലേ, അത് ചോളിൻ ബാബിൻ്റെ അടുക്കും ഇപ്പുറത്ത് ഉമ്മാൻ്റെ അടുക്കെല്ലാം ഇല്ലില്ല നടക്കുന്നുണ്ട്. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിക്കോട്ടെ. പിന്നെ അതിനെ നോക്കിയിരുന്നെങ്കിൽ എൻ്റെ പണിയാവലായിട്ടല്ലേ, ഞാൻ പിന്നെ എൻ്റെ പണിയെടുക്കാൻ വന്നു. അപ്പോൾ മുറ്റടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഒന്ന് ബേസനെല്ലാം ഒന്ന് ക്ലീൻ ആക്കാനുണ്ടായി. ഇത് ഈ ബേസൻ യൂസ് ആക്കാൻ കഴിയുന്നില്ല, പുറത്തായ കുറച്ച് ലീക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ക്യാൻസലാക്കിന്. പക്ഷേ തുടക്കാതിരുന്നിട്ടാകുമ്പില്ല നല്ല കച്ചറുണ്ട്. അങ്ങനെ ഒന്നിനൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വേറെന്തോ ഇന്ന് ഓർഡർ ഉണ്ടായിട്ടാ, ബന്ധമരുന്നിൻ്റെ മാത്രം ഓർഡർ ഉണ്ടായ, ഒരു മൂന്ന് കിലോ ബന്ധമരുന്നിൻ്റെ ഓർഡർ ഉണ്ടായി. അത് രാത്രി തന്നെ ആക്കിയിട്ട് വെച്ചോണ്ടില്ലേ, ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ടായി. അങ്ങനെ ഒന്ന് ഫാനെല്ലാം ഒന്ന് പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ടായി. എത്ര പിയല്ല പൊടി പിടിക്കുന്നത്, നമ്മ എത്ര തുടച്ച് ഒരു തുടച്ചിട്ട് ഒരു ഒരു മാസം ആകുന്നതിന് മുന്നേ വിലോട്ടായിട്ടാണ് അങ്ങനെ. പിന്നെ ഈ മഴക്കാലത്തെല്ലാം കൂടുതലാന്നൊരു പൂപ്പെല്ലാം ഒരു ഒരു ഇങ്ങനെ ഒരു ചണ്ടി സ്മെല്ല് വരുന്നില്ല നമുക്കൊരു, അങ്ങനെ തന്നെ ഒരു കൂടുതൽ തന്നെയല്ലേ അല്ലേ, ഒരു എന്തിനൊരു നളുപ്പ് പിടിച്ച പോലത്തെ ഒരു ഫീലാണ്. ഒരു മറ്റേ ചിലക്ക് വെയിലെല്ലാം ഉണ്ടെങ്കിൽ നല്ല ചൂട് ചൂടല്ലേ ഡ്രസ്സെല്ലാം അലക്കിയിട്ട് എടുത്തിട്ടാകുമ്പോഴെല്ലാം ഇതൊരുമാതിരി ഒരു അങ്ങനാന്ന്. അങ്ങനെ ഫാനൊന്ന് തുടച്ചിട്ട് അതിന് ശേഷമില്ലേ പേടിയാന്ന് പിള്ളമാരൊന്നും ഇല്ലാതെ ഒറ്റ കേണിയിൽ കയറുമ്പോൾക്ക്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പകുതിയോളം കയറിയിട്ട് ഒന്ന് തുടച്ചിട്ട് വന്നതാണ് പിന്നെ ഞാൻ. അപ്പോൾ ഈ ടൈമിൽ ഞാൻ ഇടയിൽ ബേബീനെ പോയിട്ട് ഒന്ന് ഉറക്കിയിട്ട് വന്നിന്. ഇല്ലെങ്കിൽ നമ്മളെ ബാക്കിൽ തന്നെ വരും നമ്മൾ എന്ത് പണിയെടുക്കുമ്പോഴേക്കും. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണെന്ന് പറഞ്ഞാൽ പിള്ളേരെല്ലാം വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് ഫാന് തുടക്കാനും ജനൽ തുടക്കാൻ ഒരു ക്ലീനിങ് എടുക്കാൻ ക്ലീൻ ആക്കുന്നൊരു മൂഡ് വരുന്നില്ല നമുക്ക്, അങ്ങനത്തെ ഒരു മൂഡുണ്ടായി. പിന്നെ ഫോണും പിടിച്ചിരുന്നെങ്കിൽ കടൽ ലേറ്റ് ആവുമല്ലേ. ഞാൻ പെട്ടെന്ന് ആ സംഭവങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കി അടിച്ച് തുടച്ച് കൊട്ടിട്ടെല്ലാം വൃത്തിയാക്കി. പക്ഷെ തുടച്ചിട്ടാന്നല്ലോ ഒരു തന്നെ എല്ലാ പണിയെടുക്കുമ്പോൾ ഒരു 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 ബനാന്ന്. അങ്ങനെ ബാക്കിയെല്ലാ സംഭവം റെഡിയാക്കിയിട്ട് ഇന്ന് തുടക്കാൻ എന്നിട്ട് അങ്ങനെ. അപ്പോൾ നമ്മൾ ഈ Luqaimatിൻ്റെ റെസിപ്പി കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു സ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടില്ലേ ഒരു ഗ്ലാസ്സിലിട്ടിട്ട് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിന്. എന്നിട്ട് ഇളം ചൂട് വെള്ളം കൂട്ടിയിട്ടില്ലേ, വെള്ളം എത്ര വെള്ളം ഒരു ഇത്തിരി ഒരു കാൽ കപ്പാൻ പറ്റും വെള്ളം കൂട്ടിയിട്ട് ഇനി നല്ല പാങ്ങിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആയിട്ടാ. ആക്റ്റീവ് ആയതിന് ശേഷം ഇല്ലേ നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഇടാനുണ്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് മധുരം ഇഷ്ടമുള്ളവർക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും, സ്വീറ്റാണ്. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്കില്ലേ ഒന്നര കപ്പ് വെള്ളം എടുക്കണം. ഒന്നര കപ്പ് തന്നെ ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഇപ്പോൾ എടുത്തിനത്. ഒരു കപ്പ് ഫുള്ളും പിന്നെ അര കപ്പ്, അപ്പോൾ ഒന്നര കപ്പ് ടോട്ടൽ. അപ്പോൾ ഈ മെഷർമെൻറ്റില്ലേ കറക്റ്റ് ചെയ്യാവേ. അപ്പോൾ ഇങ്ങനെ ടേസ്റ്റിലൊക്കെ കിട്ടും നല്ല വാങ്ങൽ പെർഫെക്റ്റായിട്ട്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളത്തിനില്ലേ ഞാൻ ഇപ്പോൾ ഈസ്റ്റ് ആക്റ്റീവ് ആകാൻ വെച്ചിട്ടില്ലേ, ആ വെള്ളം കൂട്ടിയിട്ടാണ് ഒന്നര കപ്പ്. ഓക്കെ, മനസ്സിലായല്ലോ? ഈസ്റ്റ് ആക്റ്റീവ് ആകാൻ വെച്ച വെള്ളം കൂട്ടിയിട്ട് ഒന്നര കപ്പ് എടുത്തതാണ്. അപ്പോൾ ഇതൊരിപ്പോൾ ഒന്നര കപ്പ് ഇല്ലല്ലോ, കുറച്ച് കുറവില്ലേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി ചൂടുവെള്ളം തന്നെ കൂട്ടും കൂട്ടി കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാ ഞാൻ പകുതിയും കൂടി ചൂടുവെള്ളം കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര കപ്പായിട്ടുണ്ട്. ഇനി ഞാൻ കൂട്ടിയിട്ടില്ലേ, ഇനി ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇതിലേക്കിടാം. ഓക്കെ, ഇപ്പോൾ ഈസ്റ്റും വെള്ളവും കൂട്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറുങ്ങനെ പൊങ്ങിക്കൊണ്ട് വരുന്ന കാണുന്ന ഇതിപ്പോൾ നമ്മയില്ലേ കുഴച്ചിട്ട് സംഭവങ്ങളെല്ലാം റെഡിയാകുമ്പോൾ ഇതിനാട്ടി പൊങ്ങിക്കൊണ്ട് വരും പറഞ്ഞാൽ. അപ്പോൾ ഇനി ബാക്കിയുള്ള സംഭവങ്ങളതിലേക്ക് ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളൊന്ന് ഞാൻ മിക്സാക്കി കൊടുത്തിട്ടുണ്ട് സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിൽ മൈല മൈദ ഇടാങ്കി നമുക്കൊരു കോൾ വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ എന്താക്കി അതിൻ്റെ ഇടയിൽ കോൾ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ഓർഡർ ആയി അതിൻ്റെ സംഭവങ്ങളും കുറേ എന്താ സംഭവം എല്ലാം അറിഞ്ഞിട്ട് അതിനെല്ലാം വെച്ചിട്ടായതിനു ശേഷം ബൈലോട്ട് വന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈസ്റ്റെല്ലാം ഇടുമ്പോൾ ഇല്ലേ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണോ. പിന്നെ ഡേറ്റ് കഴിഞ്ഞ ഈസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വരാത്ത ഈസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഈസ്റ്റ് ഇടുന്ന എന്ത് സംഭവം അങ്ങനെ അറിഞ്ഞാൽ. അപ്പോൾ അതാ രണ്ട് കപ്പ് മൈദയാണ് ഇതിലേക്ക് വേണ്ടത്. ഇത്ര ഈ ഈ ഒരളവിലേക്ക് രണ്ട് ഓരോരോ മെഷർമെൻറ്റ് കുറച്ച് വലുത് ചെറുതെല്ലാം ഉണ്ടാകുന്നു. അപ്പം നിങ്ങൾ ഞാൻ ഇട്ടിന് രണ്ട് കപ്പ് മൈദയാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാ രണ്ട് കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്, രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. രണ്ട് സ്പൂണ് കറക്റ്റാണ്, മെഷർമെൻ്റെല്ലാം കറക്റ്റായെങ്കിൽ സംഭവം നല്ല അടിപൊളിയിൽ വരും. അപ്പോൾ ഇതാ രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് വേണ്ടി എന്താ അറിയോ, പാൽപ്പൊടി ഇല്ലേ, പാൽപ്പൊടി അതിന് വേണ്ടി അതേ രണ്ട് സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മോ മുകളോളല്ല, അതൊന്ന് സൈഡൊന്ന് വടിച്ചിട്ട് അങ്ങനെ ആ ഒരു കറക്റ്റിൽ രണ്ട് സ്പൂണ് പാൽപ്പൊടി പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ അറിയോ വേണ്ടിയത്, ഈ സംഭവമില്ലേ ഞാൻ ഫസ്റ്റ് കഴിച്ചത് തന്നെ വേറെ തന്നെയാണ്. ഏഹ് അപ്പോൾ ആ ഒരു പ്രഗ്നൻ്റ് ടൈമല്ലേ, അപ്പോൾ ആണോ തന്നെ തിരിച്ച് അതിനടുക്കോ തേടിക്കൊണ്ട് പോയിട്ട് കഴിച്ചതാണ്. ഏഹ് എന്നിട്ട് ഓറുണ്ടാക്കുന്ന വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഉള്ളിലേക്ക് പോയിട്ട് ഒരു സൈലൻ്റ് ഏരിയ. അപ്പോൾ നമുക്ക് അവിടെ അങ്ങനെ ഇത് എന്തോ അലമ്പന്തില്ല, നേരെ ഉള്ളിലെല്ലാം പോകാനില്ലേ. ഞാൻ നേരെ ഇങ്ങനെ പോയിട്ട് അതിൻ്റെ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതാ ഈ ടൈമിൽ നമുക്കൊരു സ്പൂണ് വാനില എസൻസ് കൂട്ടി കൊടുക്കാം. അപ്പം നമുക്ക് അപ്പോൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഇങ്ങനെ യൂട്യൂബ് വീഡിയോ അങ്ങനെ എന്തല്ല, ഞാൻ വെറുതെ ഞങ്ങൾക്ക് തന്നെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഓറില്ലേ അതിൽ ചോക്ലേറ്റ്, ചീസ്, പിന്നെ ഹണി, തേനില്ലേ, തേൻ വെച്ചിട്ട് അങ്ങനെ ഏത് നമ്മൾ ഏത് ചോദിക്കുന്ന അതിലുണ്ടാക്കി തരുന്നതാണ് അറിയാം. എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിനൊന്ന് നല്ല കൈ വെച്ചിട്ടില്ലേ കുറച്ച് കൂടുതൽ ടൈം തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കണവേ. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ചഞ്ചാറ് മിനിറ്റ് ഇനി നല്ല പാങ്ങിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൊരു പഴംപൊരി പാക്കറ്റ് അതിൻ്റെ ഒരു ഇതല്ല, നമ്മ ഒരു എന്തുപ്പാ വടയില്ലേ, വടൻ്റെ അല്ല ആ ഒരു ആ ഒരു പെർഫെക്റ്റ് വരണം അറിയാം. അപ്പോൾ ഈ ടൈമിൽ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ ഒരു ഇങ്ങനെയാണ് നമ്മൾ കയ്യിലെടുക്കുമ്പോൾക്ക് കട്ടിയുമല്ല ഒരു ലൂസും അല്ല ആ ഒരു ഇതിൽ. അപ്പോൾ ഇതിനൊന്ന് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടില്ലേ ഇനി നമുക്കിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു മണിക്കൂർ മതി. നല്ല ഈസ്റ്റെങ്കിലേ പെട്ടെന്ന് റെഡിയാവും. പിന്നെ നമ്മൾ ഓവനിലെല്ലാം ബ്രീറ്റ് ആക്കിയിട്ട് വെച്ചെങ്കിൽ ഒരു ഏകദേശം ഒരു കാ മണിക്കൂറിൽ തന്നെ പൊങ്ങിയിട്ട് വരുന്നു. അപ്പം നമുക്ക് എന്ത് നിസ്കാരവും മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പയ്യെ റെഡിയാക്കാം. അപ്പം അപ്പോൾ ഞാനതാക്ക ആ ടൈമിൽ തന്നെ അതിലേക്ക് ഷുഗർ സിറപ്പും വേണോ. അതിന് ഒരു കപ്പ് ഒരു കപ്പ് വെള്ളം എടുത്തിന്, ഒരു കപ്പ് ഷുഗറും എടുത്തിന്. ഇതൊന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ, ആ ഒരു നമ്മൾ ഗുലാബ് ജാമുനെല്ലാം സെറ്റാക്കുന്ന പോലെ അങ്ങനെ. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ചോക്ലേറ്റിലും ഉണ്ടാക്കാം, തേൻ വെച്ചിട്ടും ഉണ്ടാക്കാം, എന്തിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. ആ അപ്പോൾ അതായത് ഞാനിപ്പോൾ മഗ്‌രിബ് നിസ്കാരവും ഇശാ നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ട് വന്നിന്. അപ്പോൾ നല്ല പൊങ്ങിയിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടാ. ഓക്കെ, നല്ല അടിപൊളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാനില്ലേ ഇപ്പോൾ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ട് അതിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ അത് നല്ല കറക്റ്റിൽ വരുന്നത്, നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ തന്നെ എടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അതാ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് ഈ ഈ ബാറ്റർ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടല്ലോ നമ്മളതിൽ പൈപ്പിംഗ് ബാഗിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് ശരിയാവില്ല. അപ്പോൾ എന്നിട്ട് നിങ്ങൾ മാറ്റി നിർത്തണ്ട. നമ്മളെ കവറില്ലേ സാധാരണ കൂട്ട നമ്മളെ കൂട്ടല്ലോ, അതിനൊന്ന് കട്ടാക്കിയിട്ട് അതിൽ കയ്യിൽ നിന്ന് അങ്ങനെ ആക്കിയാൽ മതി. അറിഞ്ഞാൽ നമ്മളെ പാലിലെല്ലാം കവർ അങ്ങനെയെല്ലാം ഉണ്ടാകുന്നില്ലേ, അതിനെ നമ്മൾ മൈലാഞ്ചിൻ്റെ കോണ് പോലെ ഒട്ടിക്കണം. പ്ലാസ്റ്റർ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടിച്ചിട്ട് അതിന് ശേഷം അതിലേക്ക് ഫില്ലാക്കിയിട്ട് അതിൻ്റെ കൊടിയിൽ നിന്നൊന്ന് കത്തിരിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ സിറപ്പെല്ലാം ഇവിടെ ഒന്ന് റെഡിയാകുന്നുണ്ട്. ആ ടൈമിൽ അവിടെ ഓയിൽ ചൂടാകാൻ ഞാൻ വേണ്ടി ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കില്ലേ എങ്ങനെ അറിയാം ഇത് ഉണ്ടാക്കേണ്ടത്, ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ട് നമ്മളിങ്ങനെ കൈ ഒന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കണം. എന്നിട്ടായിട്ടില്ലേ ഇതാ ഇങ്ങനെ ഒന്ന് പൈപ്പിംഗ് ബാഗിൽ നിന്ന് എടുത്തിട്ട് ഇട്ടാൽ മതി. ഒരു രണ്ട് മൂന്ന് ബോൾസ് ഇട്ടിട്ടായിട്ട് മേലോട്ട് കൈ ഒന്ന് വെള്ളത്തിൽ മുക്കുക. എന്നിട്ട് അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി. വെള്ളത്തിൽ മുക്കിയിട്ടാകുമ്പോൾ അതിൻ്റെ വെള്ളം കൊള്ളുമ്പോൾ എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം വന്നിട്ട് ചെയ്താൽ മതി. വാ ഇതാ നേരെ നിങ്ങൾ നോക്കിയോ, ഇതാ ഇങ്ങനെ ഒന്ന് വെള്ളത്തിലേക്ക് മുക്കുക. എന്നിട്ട് ഈ പൈപ്പിംഗ് ബാഗ് ഇങ്ങനെ ഈസി ആയിട്ട് എടുത്ത് ജസ്റ്റ് കൈയോട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരുട്ടണം. എന്നിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ബോൾ ബോൾ ഷേപ്പായിട്ട് വരും. ഷേപ്പ് മാറില്ല, നല്ലൊരു അതേ ഷേപ്പിൽ വരും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് നേരെ കണ്ടാ, ഞാൻ ഒന്നും കൂടി നേരെ കാണിക്കാം. ഇതാ ഇങ്ങനെ എടുക്കുക, കൈ വെച്ചിട്ട് നല്ല ഒന്നിങ്ങനെ ഉരുട്ടിയിട്ട് ഷേപ്പാക്കുക, ഇട്ട് കൊടുക്കുക. അത് നമ്മൾ നല്ലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇല്ലേ അത് നല്ല ഷേപ്പായിക്കൊണ്ട് വരും. നമ്മളെ കൈ ഒന്ന് സെറ്റായിട്ട് വരും. ഇതാ നേരെ ഒന്ന് മനസ്സിലായില്ലേ, വെള്ളത്തിലേക്ക് കൈ ഒന്ന് നോക്കിയതിന് ശേഷം ഇതാ പൈപ്പിംഗ് ബാഗിൽ ഇങ്ങനെ ഒരു ബോൾസ് എടുത്തിട്ട് ഒരു ബോൾസിന് നമ്മൊരു കണക്ക് വെക്കണം, ഇത്തിരി മതി എന്നിട്ട് അതാ അങ്ങനെ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ട ഇങ്ങനെ. അത് നമ്മൾ കൈ വെള്ളം ഉണ്ടതുകൊണ്ടില്ലേ ഇങ്ങനെ ഉരുണ്ടിട്ട് വരും. വെള്ളം കൊള്ളിച്ചില്ലെങ്കിൽ നമ്മളെ കയ്യിൽ തന്നെ ഒട്ടിപ്പിടിക്കും. ഓയിൽ ആ ഓയിലാ വെള്ളം എന്ത് വേണമെങ്കിൽ ഇതാക്കാം. ഞാൻ ഇപ്പോൾ വെള്ളമാണ് യൂസാക്കി കൈക്ക്. അങ്ങനെ എടുത്തിട്ട് ഉരുട്ടിയിട്ട് അപ്പോൾ നല്ല ബോൾസായിട്ട് വരുന്നുണ്ട്, നല്ല നല്ല ബോൾസായിട്ട്. അപ്പോൾ ഈ ടൈമിനില്ലേ നമ്മ ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഫുള്ളൊന്ന് മിക്സാക്കി കൊടുക്കണം, ബ്രൗൺ കളറാവാൻ, ഫുൾ അടിയും മേലും ഒരേ കളറാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടായതിനു ശേഷം ഒന്ന് മറിച്ചിട്ടും തിരിച്ചിട്ടും കൊടുക്കും. പെട്ടെന്ന് ഇത് റെഡി ആയിട്ട് വരുന്നു, വേറൊന്നുമില്ലല്ലോ സംഭവം ഇതല്ലേ. അപ്പോൾ ഒന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ട് എടുക്കുമ്പോൾ ഇത് റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ലെന്നില്ലേ ഒരാൾ ആ ബോൾ ഇടുന്ന ടൈമിൽ ചീസി ആക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു പീസ് ചീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഈ ഷുഗർ സിറപ്പിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അതും അല്ലെങ്കിൽ നമ്മളെ ചോക്ലേറ്റ് ഇല്ലേ, ചോക്ലേറ്റിലേക്ക് ഇങ്ങനെ ഒന്ന് ടിപ്പാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മൾ നമ്മളെ ഡോണട്ടെല്ലാം ടിപ്പാക്കുന്നില്ലേ, അങ്ങനെ ചോക്ലേറ്റ് ഫ്ലേവർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഹണിയില്ലേ, നമ്മൾ ഹണിയിട്ട് ഇത് ഹണിയിലാണ് യൂസ് ആക്കുന്നത് അധികം. ഈ അറബിക് സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ ഓർക്കൊരു വക എല്ലാം ഹണിയോട് തന്നെയല്ലേ കളി. അപ്പോൾ ഹണിയോലും ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് ഇപ്പം അത് കുറച്ച് കുറവുണ്ടായിന്. ഞാൻ എന്തൊക്കെയറിയോ ഷുഗർ സിറപ്പിലേക്ക് ഇട്ടതാണ്. ചോക്ലേറ്റ് വേണമെങ്കിൽ ഉണ്ടായിന്, പക്ഷേ ഞാൻ ഞാൻ നല്ല ചോക്ലേറ്റിൻ്റെ റെസിപ്പി കാണിച്ചതല്ലേ, അതുകൊണ്ട് ചോക്ലേറ്റ് ടിപ്പാക്കിയിട്ടില്ല. ഇതിൻ്റെ ബാറ്ററി കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിന്. നാളെ പിള്ളേർക്ക് ടിഫിനിലേക്ക് ചോക്ലേറ്റ് ടിപ്പാക്കിയിട്ട് കൊടുക്കാനിട്ട് സ്നാക്സ് ആയിട്ട്. അങ്ങനെ പകുതി ബാറ്ററി ഞാൻ എടുത്ത് വെച്ചിന്, ഫുള്ള് ഉണ്ടാക്കിയിട്ടില്ല ഇന്ന്. അങ്ങനെ ദാ ഈ ബോൾസായിട്ട് വരുമ്പോൾ തന്നെ എന്ത് പാങ്ങ് നോക്കിയാ കാണാൻ നല്ല രസമുണ്ട് ഞാൻ. അപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്ക്. ഇപ്പം മറ്റേ മധുരം ഇഷ്ടമുള്ളവർക്ക് മാത്രം അത് ഇഷ്ടമുണ്ടാവും. ഈ സ്പൈസി ആയിട്ട് അധികം ഇഷ്ടമുള്ളവർക്ക് ഇതുണ്ടാ ഇഷ്ടമുണ്ടാവില്ല അറിഞ്ഞാൽ. അങ്ങനെ ഞാൻ ഓരോരോ ബാച്ചായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ നല്ല ഷൈനിങ് വരണമെങ്കിൽ ഫുള്ള് ഇതിലേക്കില്ലേ ഹണി ഇങ്ങനെ ഹണി നമ്മളെ തേനില്ലേ, തേനിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നല്ല ഷൈനിങ്ങിൽ വരും. അപ്പോൾ അതാ ഇവിടെ അത്ര തേൻ അത്ര ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കി ഇട്ടത്. അങ്ങനെ അതാ ഓരോരോ ബാച്ചായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കില്ലേ തേൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടുമ്പോൾ തന്നെ ചെല്ലുന്നുണ്ട്, നമുക്ക് വേണ്ട തേന് വേണ്ടാന്ന്. പിന്നെ ഞാനൊരു ഇത്തിരി കൂട്ടിയിട്ട് മതിയാക്കിയതാണ്. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് തേൻ ഒഴിച്ചിട്ടാ ചോക്ലേറ്റ് ഒഴിച്ചിട്ടാ സിറപ്പാക്കിയിട്ടാ എങ്ങനെ വേണം കഴിക്കാം. നമ്മളൊരു ഗുലാബ് ജാമിൻ്റെ പിന്നെ ഒരു ടേസ്റ്റാണിത്. അപ്പോൾ ഇതിലേക്കില്ലേ എള്ളില്ലേ, നമ്മളെ വെളുത്ത എള്ള്, വെളുത്ത എള്ള്, കറുത്ത എള്ളല്ല, വെളുത്ത എള്ളും കൂട്ടിയിട്ട് കഴിച്ചെങ്കിൽ അടിപൊളി Luqaimat റെഡി ആയിന്. അപ്പോൾ എല്ലാവരും ഒന്ന് റെസിപ്പി റെസിപ്പി ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്ക്. വാ പിള്ളേർക്കെല്ലാം ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാൻ ഒരു ടേസ്റ്റാണ്. ഏഹ് അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. മാഷാ അല്ലാഹ് എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണ്, അങ്ങനെ ഇങ്ങനെ നല്ല പറയുന്നുണ്ടായിന്. പിന്നെ ഒരു കാര്യം പറയണ്ട, എന്താ അറിയോ, എനിക്കൊരു സബ്സ്ക്രൈബർ കണ്ടിട്ടുണ്ടായിന് ഞാൻ, എന്നെ ഭയങ്കര ഫാനാണ്, എപ്പോഴും വീഡിയോ നോക്കലുണ്ടെന്നല്ല പറയുന്നുണ്ടായിന്. എന്നിട്ട് കണ്ടിട്ട് ഞാൻ അവിടെ കുറേ വിഷയം പറഞ്ഞിട്ട് ഫോട്ടോ എല്ലാം എടുത്തിട്ടാന്ന് പോയത് പറഞ്ഞാൽ. അങ്ങനെ THANHAS KITCHEN എന്നിട്ട് നമ്മളടുത്ത് വന്നതാണ്. അപ്പോൾ കുറേ വിഷയമാക്കിയിട്ടുണ്ടായി അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.